ചങ്ങായിമാരെ, നമുക്കിന്ന് കവാനുള്ള ടാങ്കി ഗൈസ് Kasaragod പള്ളത്ത് ഞങ്ങൾക്ക് ഡെയിലി അല്ല ഡെയിലി അല്ല മാസാമാസം കഴുകാൻ കിട്ടിക്കൊണ്ട tank ഇപ്പം ഏകദേശം ഒരു ആറ് മാസമായില്ലേ സുജ ഇത് വിളിക്കാതെ. അതല്ല അതില്ല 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 ഈ ഒരു tank മാത്രം. അത് നമ്മളതല്ല, അത് ഹോട്ടലില്ല, അത് അവർ വിളിച്ചിട്ടില്ലല്ലോ. ഇത് ഞങ്ങൾ വിളിച്ച tank ഇത്. ഈ tank നമുക്ക് കഴുകാനുള്ളത്. നമുക്കൊരു അയച്ചു നോക്ക് എങ്ങനെയുണ്ട്. മൂടെല്ലാം നോക്കിയേ ഗൈസ്, കണ്ടാ നല്ലോണം മണ്ണുണ്ട്, മൂടിൽ മണ്ണുണ്ട്, ടാങ്കിന് പുറത്ത് മണ്ണുണ്ട്, ടാങ്കിൻ്റെ ഉള്ളിൽ യാ ഉള്ളെങ്ങനെയുണ്ട്. ഞങ്ങൾക്ക് tank കഴുകിയിട്ട് അടിപൊളിയാക്കി കൊടുത്താൽ മതി. റെഡി?
tank കഴുകാൻ ഇന്ന് ഞാൻ ഇറങ്ങുന്നില്ല, ഇന്ന് സിജു ഏട്ടൻ ഇറക്കുന്നത്. കയറി പഠിക്കട്ടെ, സിജു കയറി നോക്കട്ടെ.
ഗൈസ്, ഇദ്ദേഹത്തിന് വലിയ എക്സ്പീരിയൻസ് ഇല്ല ഗൈസ്, ആദ്യമായിട്ട് കയറുന്ന ഇറങ്ങുന്ന ടാങ്കിനുള്ളിൽ. ഈ ഭയം എപ്പോഴും ഉണ്ടാകാൻ പാടില്ല, ഭയത്തിനെ മാറ്റിയെടുക്കണം. ആണായിട്ട് ജീവിക്കണമെങ്കിൽ ഭയം ഇല്ലാതെ ജീവിക്കണം. അപ്പോൾ ആ ഭയം എല്ലാം എടുക്കണം, അല്ലെങ്കിൽ ആണുങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല ഈ നാട്ടിൽ. മനസ്സിലായില്ലേ? എല്ലാ പേടി പോണോ.
അങ്ങനെയല്ല
ഇറങ്ങുക
ഗായ്സ്, ഇത് ഹൈറ്റ് ജാസ്തി ഗായ്സ്. അത് കാലെത്തുന്നില്ല എന്നോട്.
ആയി കാലത്ത് നീ ഇറങ്ങിക്കേ, നീ നീ ഇറങ്ങി ഇറങ്ങി ഇറങ്ങ്, കാലത്ത് ഇറങ്ങ്.
ഇങ്ങനെ വിട്ടങ്ങനല്ല കാലെത്തുന്നില്ല. അല്ല
കുറച്ചെന്തില്ല, നീ ഇറങ്ങി നോക്ക്, നിനക്കിതൊരു പേടി മാത്രമേ ഉള്ളിലുണ്ട്. ഇറങ്ങ്. ഇത് രണ്ടായിരത്തിന് tank ഗൈസ് കണ്ട, അത് നിന്റെ ഹൈറ്റേ ഉള്ളൂ, നിന്റെ ഹൈറ്റേ ഉള്ളൂ. നീ താഴെ അവർ പോകുമ്പോൾ നിന്റെ കാല് എത്തും എടുക്കും. ഇപ്പൊ കാലെത്തല, ഇങ്ങനെ ഈ സിറ്റുവേഷനിൽ കാലെത്തല. നീ കാല് താഴോട്ട് ഇറക്കുമ്പോൾ എത്തും. ഇറങ്ങറാ, ഈടല്ലേ പേടിച്ചെന്താ? ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, പേടിക്കണ്ടടാ, പേടിക്കണ്ട.
രണ്ടായിരത്തി ഡ്രമ്മ് അങ്ങനെ മാത്രം ഗായ്സ്.
കയ്യോ നിന്നെ കൊണ്ട് കയ്യോ. അങ്ങനല്ല, നിന്നെ കൊണ്ട് കയ്യൂടാ, നിന്നെ കൊണ്ട് കയ്യോ.
എനിക്ക് ചെയ്യാൻ വേണ്ടിട്ട് ജസ്റ്റ് അല്ല എനിക്ക് ജസ്റ്റ് എനിക്ക് ജസ്റ്റ്
നിനക്ക് അങ്ങനെ ഇറങ്ങാൻ പറ്റും, പറ്റും പറ്റും പറ്റും. അല്ല, നീ ട്രൈ ആക്കുന്നില്ല, നിന്റെ ആണ് ഇച്ചിരി ഫോൾട്ട്. അത് നീ കൈ ഞാൻ നോക്കുന്നില്ല, നോക്കുന്നില്ല, നീ നോക്കൊരുക്ക എന്താവല.
അങ്ങനല്ല ഗായ്സ്,
ഇറങ്ങ്.
ഇല്ലല്ല ഗായ്സ്, കൈ കുത്ത കൈ പിന്നെ കൈ ഇങ്ങനെ വിട്ടിട്ടമ്പല്ലേ കൈ ആ അങ്ങനെ അല്ല.
പേടി പേടി അത്ര വേറൊന്നില്ല. കയ്യിന്ന് നീ താഴെ പോയിട്ട് കൈ ഞാൻ പൊന്തിക്കഴിഞ്ഞാ വാ ഗൈസ്. പേടി പോയി ഗൈസ്, ഇറങ്ങി ഗൈസ്. അങ്ങനെ സുചേട്ടനെ ഇറങ്ങി ഗൈസ്, ബക്കറ്റൊന്നും ഇല്ലാതെ ഇറങ്ങി. അതിന് മനുഷ്യന്മാർ വിചാരിച്ചെങ്കിൽ എന്ത് നടക്കും, വിചാരിക്കണം അത്ര.
ഗായ്സ്, അപ്പോൾ ചങ്ങായിമാരേതാ ഇങ്ങനെയാണ് ഗായ്സ് ഞങ്ങളെ water tank cleaning, സ്മാർട്ടിൻ്റെ water tank cleaning service ഇങ്ങനെയാണ്. ആ പൈപ്പിൽ ഞങ്ങൾ വെള്ളത്തിന് ടാങ്കിനകത്തിൻ്റെ വെള്ളം ഡീ വാട്ടറിങ് ചെയ്യും. Deep cleaning, home cleaning, house keeping service, sofa cleaning, tank cleaning, interlock cleaning, എല്ലാത്തരം ക്ലീനിങ്ങിനും ബന്ധപ്പെടുക smart cleaning service. ചെയ്യുന്ന പണിയിൽ കള്ളത്തരമില്ല, ഡ്യൂപ്ലിക്കേറ്റ് ഇല്ല. അതാണ് സ്മാർട്ടിൻ്റെ മേന്മ.
പൈപ്പ് ചുറ്റി വെച്ചെങ്കിൽ അടുത്ത പണിയാണ് നമുക്ക് വെള്ളം ശേഖരിച്ച് വെക്കുന്നത്. ആ ഒരു മോട്ടറിന് വേണ്ടത്ര വെള്ളം, ഒരു ഡ്രം വെള്ളം, ആ ഒരു ഡ്രം വെള്ളം മതി നമുക്ക് tank വാഷിനും ടാങ്കിനകം വാഷാക്കാനും പുറം വാഷാക്കാനും ആ ഒരു ഡ്രം വെള്ളം മതി. ആ വെള്ളം ശേഖരിക്കലാണ് അടുത്ത പണി.
അതിനുശേഷം ടാങ്കിൻ്റെ പുറം അകം ഒരാൾ വൃത്തിയാക്കും, പുറം ഒരാൾ പ്രഷർ വാഷറും സ്ക്രബും ഉപയോഗിച്ചിട്ട് പുറം നല്ല വൃത്തിയാക്കും.
It's your time, do it right. Come on. In the day or in the night. Don't be shy, you can try. They can never take your pride. Put 'em up, you're enough. You can battle through the rough. It's a movement, so lead it. Cultivate it and feed it. Let them say what they want, but never believe it. You do you, they do them. But love wins in the Again and again, you can transcend. It's a movement, so lead it, cultivate it and feed it.
Suji എന്തായിരാ? ആയാ ആയിക്കഴിഞ്ഞാ?
ആയി കഴിഞ്ഞു ഗായ്സ്.
ഇപ്പൊ കേറാൻ കഴിയോ?
കേറാൻ കുറച്ച് പ്രയാസമുള്ളൂ ഗായ്സ്.
എന്നാലും പ്രയാസപ്പെട്ട് കേറിക്കോ.
എങ്ങനെ കേറും ഗായ്സ്?
ഇങ്ങനെ കൈ രണ്ട് മുകളിൽ വെച്ചിട്ട് പൊങ്ങി കേറിക്കോ.
Okay okay
try ആക്ക്, ട്രൈ ആക്ക്.
okay guys, okay guys,
ജീവിതത്തിൽ വിജയിക്കണ്ടേ? try ആക്കിയിട്ടില്ലെങ്കിൽ വിജയിക്കാൻ പറ്റില്ല.
okay
ലക്ഷ്യബോധം വേണം ജീവിതത്തില്.
okay guys.
Okay, try ആക്ക്, വിജയിക്കണ്ടേ?
മൊത്തം ഡ്രൈ ആയി ഗായ്സ്.
ഡ്രൈ അല്ല പൊട്ട, ട്രൈ.
ഡ്രൈ ഓക്കെ ഓക്കെ. അല്ല, ടാങ്കിനകത്ത് മൊത്തം ഡ്രൈ ആയി.
ജീവിതത്തിൽ ഡ്രൈ ആക്കാൻ പറഞ്ഞല്ല, ജീവിതത്തിൽ ട്രൈ ആക്കണം പറഞ്ഞ.
ഡ്രൈ ആക്കണം പറഞ്ഞതാ. അല്ല, ഞാൻ ടാങ്കിനകത്ത് ഫുള്ള് ഡ്രൈ ആക്കണം എന്ന് പറഞ്ഞല്ലോ വെള്ളം. അതുകൊണ്ട്
വെള്ളം ഡ്രൈ ആക്കണം അതല്ല, ജീവിതത്തിൽ വിജയിക്കാൻ ട്രൈ ആക്കണം പറഞ്ഞ. Try try try.
dry okay dry dry
ആ ഡ്രൈ dry അല്ല, dry ആക്കി എല്ലാം പോയി ജീവിതേ കോഞ്ഞാട്ട.
guys. ഒന്ന് അകത്ത് കാട്ടിക്ക് ഗായ്സ്.
കാണിക്കുന്നുണ്ടേ,
ഇതിനകത്തൊന്ന് കാട്ടിക്ക് ഗായ്സ്.
അതിന്റെ അഗ്ഗന്നല്ല കാണിക്കുന്ന ഇപ്പോ.
എവിടെ ഉണ്ട് ഗായ്സ്?
ഗൈസ് തൂർന്നുണ്ട് അല്ല?
ആ ആ ആ കണ്ട് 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 ഗായ്സ്.
ആയാ വെയില് ആയാ കേറിക്കോ.
ആ ഓക്കെ ഗായ്സ്. ആ ഓക്കെ ഗായ്സ്, പ്രയാസമുണ്ടല്ലോ ഗായ്സ്.
ആ കേറാനാ? രണ്ട് കൈ മുകളിൽ വെച്ചോ, രണ്ട് കാല് സൈഡിൽ കൊണ്ടോ, രണ്ട് കാല് സൈഡിൽ കൊണ്ടോ.
ഓക്കെ ഗായ്സ്,
ആടാടാ. ആ എന്നിട്ട് കഴിഞ്ഞില്ല, വാ ചട്ടിട്ടില്ല
കഴിഞ്ഞു ഗായ്സ്. ഗായ്സ്
ആയില്ലേ?
ഓക്കെ ഗായ്സ്,
അവൻ മൂടിയിടല്ലേ, പിടിച്ചോ. ക്യാമറ ക്യാമറ പിടിച്ചോ. ടാങ്കിന്റെ പുറം
അടിപൊളി അല്ലായ ക്ലീൻ ആയിനല്ലോ. എന്ന് വൃത്തി ഗായ്സ്. യെസ്, എന്ന് ഇല്ല ഗായ്സ്.
മണ്ണുണ്ടാ
ടാങ്കിനോളി ഗായ്സ്, എന്ന് വൃത്തിയായി.
ഇതിന്റെ മുകളിൽ ലോക്ക് ഉണ്ടായിത്തരാ.
ലോക്കണ്ടായിട്ടാ.
എന്തുണ്ട് ഇതിന്റെ മുകളിൽ? കല്ല.
ആ
ആ കല്ല വേറെല്ലാം കഴുകിന് ടാങ്കി.
അതെ
നമ്മളൊക്കെ പോകാൻ പറഞ്ഞെങ്കിൽ അതിന്റെ മുകളിൽ വെച്ച കല്ല് വരെ കഴിച്ചു. ടാങ്കിന്റെ പുറത്തുള്ള കല്ല് അത് നമ്മ കഴുകുമ്പോ എല്ലാം കഴുകും അല്ലേ?
അതെ, ആ അത് correct guys.
Okay, പുതിയ കല്ല് വെച്ചോ അല്ലേ?
Okay guys, okay guys.
ഇതാ ടാങ്കിന്റെ പണി കഴിഞ്ഞു ഗൈസ്.